Mannarkkad മിനി സിവിൽ സ്റ്റേഷനിൽ പൊതുജനങ്ങൾക്ക് വേണ്ടി ശുചിമുറി നിർമ്മിച്ചിട്ട് ഒൻപത് വർഷം. ഇതുവരെയും ശുചിമുറിയിലേക്ക് വാട്ടർ കണക്ഷൻ ലഭിച്ചില്ല. ശുചിമുറി നിർമ്മിച്ച ശേഷം നഗരസഭയിൽ രണ്ട് ഭരണസമിതി അധികാരത്തിലെത്തിയിട്ടും ശുചിമുറി തുറന്നു കൊടുക്കാനായില്ല.
രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് സാമ്പത്തിക വർഷത്തിൽ mannarkkad പഞ്ചായത്തായിരുന്ന സമയത്താണ് മിനി സിവിൽ സ്റ്റേഷനിൽ ശുചിമുറി നിർമ്മിച്ചത്. അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന റഫീഖ് കുന്തിപ്പുഴ മുൻകൈയെടുത്താണ് ഇതിനുവേണ്ട തുക വകയിരുത്തിയത്. താലൂക്ക് ഓഫീസ് ഉൾപ്പെടെ പതിനാറ് ഓഫീസുകളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഇത്രയും ഓഫീസുകളിലെ ജീവനക്കാരും വിവിധ ആവശ്യങ്ങൾക്കായി ഇവിടെ എത്തുന്നവരും സിവിൽ സ്റ്റേഷനുള്ളിലെ ശുചിമുറിയാണ് ഉപയോഗിക്കുന്നത്. ധാരാളം പേർ ഉപയോഗിക്കുന്നത് മൂലം ശുചിമുറിക്ക് സമീപത്തെ ഓഫീസുകളിലേക്ക് ദുർഗന്ധം വരുന്ന സ്ഥിതിയുണ്ട്. ഇത് കാരണം ചില സമയങ്ങളിൽ ശുചിമുറി അടച്ചിടേണ്ടി വരാറുണ്ട്. ഇത്തരം പ്രയാസം മനസ്സിലാക്കിയാണ് ശുചിമുറി നിർമ്മിച്ചത്. ശുചിമുറിയുടെ എല്ലാ നിർമ്മാണ പ്രവൃത്തികളും രണ്ടായിരത്തി പതിനഞ്ചിൽ പൂർത്തിയാക്കിയിരുന്നു. വൈദ്യുതിയും വെള്ളവും ലഭിച്ചിരുന്നില്ല. ഇതിനിടെ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനാൽ തുടർ പ്രവർത്തനങ്ങൾ നടത്താനായില്ല. പിന്നീട് പഞ്ചായത്ത് നഗരസഭയായി മാറുകയും ചെയ്തു. പുതുതായി അധികാരത്തിലെത്തിയ ഭരണസമിതിയും അതുകഴിഞ്ഞെത്തിയ നിലവിലെ ഭരണസമിതിയും മിനി സിവിൽ സ്റ്റേഷനിലെ ശുചിമുറി വിസ്മരിച്ചു. ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് റഫീഖ് കുന്തിപ്പുഴ പറഞ്ഞു.
ഇതിന് മുമ്പുള്ള പല തഹസിൽദാർമാരോടും ഞാൻ നേരിട്ട് പോയി പറയുകയുണ്ടായി. ഒരു ലെറ്റർ mannarkkad മുനിസിപ്പാലിറ്റിയിലേക്ക് കൈമാറുകയാണെങ്കിൽ അവിടുന്ന് ഒരു കമ്മിറ്റി തീരുമാനമെടുത്ത്, കൗൺസിൽ തീരുമാനമെടുത്ത് അത് കുടുംബശ്രീക്കോ അല്ലെങ്കിൽ തൊഴിലുറപ്പ് പദ്ധതിക്കോ ഏൽപ്പിച്ചു കൊടുക്കുകയാണെങ്കിൽ അവിടെ വരുന്ന ജനങ്ങൾക്ക് ഏറ്റവും വലിയ മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യമെന്ന് പറയുന്നത് മലമൂത്ര വിസർജനമാണ്. മറ്റെന്ത് കൊടുത്തിട്ടും നമ്മൾക്ക് ഒരു പരിധിവരെ പരിഹരിക്കാൻ സാധിക്കുമെങ്കിലും ഈ ഒരു കാര്യത്തിന് പരിഹാരം കാണാൻ സാധിക്കാത്തൊരവസ്ഥയാണ്. അപ്പോൾ അതിനുവേണ്ടി ജനങ്ങളുടെ ആവശ്യം നിറപ്പ നിറവേറ്റലാണ് ജനപ്രതിനിധികളുടെയും അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥരുടെയും ഉത്തരവാദിത്ത കർമ്മം എന്നുള്ളത്. ഈ രണ്ട് വിഭാഗവും പൊതുജനങ്ങൾക്ക് വേണ്ടി സേവനം ചെയ്യാനാണ് നമ്മൾ ജന ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നതും അതുപോലെ തന്നെ ബ്യൂറോക്രാസിയായ ഉദ്യോഗസ്ഥന്മാരെയും ജോലി ചെയ്യുന്നത്. പക്ഷെ അവരവരെ ഉത്തരവാദിത്ത കർമ്മം നേരാവണ്ണം ഉപയോഗിക്കുന്നുണ്ടോ എന്ന് അത് ശ്രദ്ധിക്കേണ്ടത് ജനപ്രതിനിധികളാണ്.
ശുചിമുറി തുറന്നുകൊടുക്കാനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ട് തഹസിൽദാർ നഗരസഭയ്ക്ക് കത്ത് നൽകിയിട്ടുണ്ടെന്ന് തഹസിൽദാർ അറിയിച്ചു. ശുചിമുറിയിലേക്ക് കണക്ഷൻ നൽകാൻ ആവശ്യമായ തുക വാട്ടർ അതോറിറ്റിയിൽ കെട്ടിവെച്ച് കത്ത് നൽകിയിട്ടുണ്ടെന്ന് നഗരസഭാ സെക്രട്ടറി എം സതീഷ് കുമാർ അറിയിച്ചു. അറിയിപ്പുകളെല്ലാം മുറയ്ക്ക് നടന്നെങ്കിലും നെട്ടോട്ടമോടുകയാണ് സിവിൽ സ്റ്റേഷനിൽ എത്തുന്നവർ മുട്ട് തീർക്കാൻ.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.